സിനിമ എങ്ങനെ കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? സിനിമയിലുള്ള എല്ലാവരും ഇഷ്ടപ്പെട്ടോ? ആ സിനിമ ഇഷ്ടപ്പെട്ടെങ്കിലേ ഒരു നാലുപേരടുത്ത് പറഞ്ഞേക്കണേ, സിനിമ കൊള്ളാമെന്ന് പറഞ്ഞേക്കണേ, മറക്കല്ലേ. ഏ കൊള്ളാൻ തന്നെ പറയണേ. നമസ്കാരം. Tovino Thomasിൻ്റെ പുതിയ സിനിമ ഇറങ്ങി, aneshippinkandethum. ആ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം സിനിമ കാണാൻ തിയേറ്ററിൽ വന്നിട്ടുണ്ടായിരുന്നു. സിനിമ കണ്ടതിന് ശേഷം പ്രേക്ഷകരുടെ അടുത്ത് പുള്ളിക്കാരൻ ചോദിക്കുകയാണ്, ഏ സിനിമ എങ്ങനെ കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? സിനിമയിലുള്ള എല്ലാവരും ഇഷ്ടപ്പെട്ടോ? ആ സിനിമ ഇഷ്ടപ്പെട്ടെങ്കിലേ ഒരു നാലുപേരടുത്ത് പറഞ്ഞേക്കണേ, സിനിമ കൊള്ളാമെന്ന് പറഞ്ഞേക്കണേ, മറക്കല്ലേ. ഏ കൊള്ളാൻ തന്നെ പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരണം സിനിമയ്ക്ക് അകത്തുള്ളവർ, അഭിനേതാക്കൾ, പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടേഴ്സ് ഒക്കെ ഈ റിവ്യൂസിനെ വളരെയധികം ഇപ്പോൾ അവർ ചെറുതായിട്ടൊന്ന് ഭയക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം ആ ഒരു സിറ്റുവേഷനാണ്. കാരണം മോശം റിവ്യൂസ് വന്നാൽ പോയി, എത്ര നല്ല സിനിമയാണെങ്കിൽ പോലും ഈ മോശം റിവ്യൂസ് കൊണ്ട് ആ സിനിമയെ തകർക്കുന്ന ഒരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തെങ്കിലും മൗത്ത് മൗത്ത് പബ്ലിസിറ്റി വഴിയോ അല്ലെങ്കിൽ പറഞ്ഞ് കേട്ട് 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 ഒക്കെ സിനിമ ഇഷ്ടപ്പെട്ട് വരുമ്പോൾ തിയേറ്ററിൽ നിന്ന് മാറിപ്പോകും. പിന്നെ ഒ ടി ടിയിലും ടെലഗ്രാമിലും അങ്ങനെയൊക്കെ മറ്റ് പല പല സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും കാണുന്നത്. തിയേറ്ററിൽ തിയേറ്ററിൽ ഒരു സിനിമ ഒരു ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സ്, ഇപ്പോൾ ഉള്ള ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ ഉള്ളൂ. ഇരുപത്തഞ്ച് ദിവസമെങ്കിലും മാക്സിമം ആ ഒരു തിയേറ്ററിൽ നിന്ന് കഴിഞ്ഞാലേ ആൾക്കാർക്ക് തിയേറ്റർ എഫക്റ്റോടെ ആ ഒരു സിനിമ കാണുവാൻ സാധിക്കൂ. അപ്പോൾ ടോവിനോ പറഞ്ഞതെന്ന് അതാണ് മനസ്സിലാക്കുന്നത്. കാരണം ആ ഒരു സാഹചര്യമാണ്. ഏ ഒന്ന് പറഞ്ഞേക്കണേ, കൊള്ളാമെങ്കിൽ നാലോടത്തൊന്ന് പറഞ്ഞേക്കണേ, മറക്കല്ലേ. എന്താ ചെയ്യുക, റിവ്യൂസ് വലിയൊരു വിഷയമാണ്. പക്ഷേ റിവ്യൂസ് പറയുന്നപ്പോൾ നമുക്ക് ഒരു സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയുന്നതുകൊണ്ട് തെറ്റ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ റിവ്യൂസ് പറയുന്നവൻ അല്ലെങ്കിൽ റിവ്യൂസ് പറയാൻ വന്നിരിക്കുന്നവൻ വന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ സെറ്റപ്പിലാണ്. ഇവിടെ മലയാളത്തിലെ മോളിവുഡ് സിനിമ അവൻ സംസാരിക്കുന്ന ഹോളിവുഡ് റേഞ്ചിലാണ് സംസാരിക്കുന്നത്. അങ്ങനെയൊക്കെ ഒന്നൊന്ന് ഡയറക്ഷൻ അതുപോലെ അതുപോലെ ഇങ്ങനെ ചെയ്യണമായിരുന്നു, ചിലപ്പോൾ ഡയറക്ടർ ഇങ്ങനെ ചേർന്നെങ്കിൽ ആ സിനിമ നന്നാവുമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ച് പോകുന്നത്. ഏഹ് റിവ്യൂവിൻ്റെ തമ്പനയിൽ തന്നെ പറയും വീര്യം പോരാ, അല്ലെങ്കിൽ പടം കൂറ കൂതറ. എന്താ ചെയ്യുക? നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും ഓടും. പക്ഷേ ഈ ഇവരുടെ റിവ്യൂസ് കാണുന്ന ആൾക്കാർ മില്യൺ മില്യൺ ആൾക്കാരാണ് ഇപ്പോൾ. എന്നാലോചിക്കുക, മലയാള സിനിമ ഇപ്പോൾ തിയേറ്ററിൽ ഇങ്ങനെ ഒരു നൂറ്റമ്പത് പേര് ഇരുന്നൂറ് പേരാണ് ഒരു ഒരു ഷോയ്ക്ക് ചിലപ്പോൾ കയറുന്നത്. ഇവരെ വീഡിയോസ് കാണുന്ന അതിന് മുമ്പേ തന്നെ മില്യൺ വ്യൂസാണ് കയറി പോകുന്നത് മണിക്കൂറുകൾക്കകം. അപ്പോൾ ആൾക്കാരത് ചിന്തിക്കും, ഓ ഇദ്ദേഹത്തിൻ്റെ റിവ്യൂ അല്ലെങ്കിൽ കോക്കിൻ്റെ റിവ്യൂ കേട്ടിട്ട് പോകും, അല്ലെങ്കിൽ ഇന്ന ആളുടെ റിവ്യൂ കേട്ടിട്ട് പോകും. റിവ്യൂ ആക്കുമ്പോൾ പടം എന്താ പറയുക, കോക്കിൻ്റെ അഭിപ്രായമായിരിക്കും കോക്ക് പറയുന്നത്. ആ സിനിമയെക്കുറിച്ചുള്ള കോക്ക് കാണുന്ന കോക്കിൻ്റെ കാഴ്ചപ്പാടായിരിക്കും പറയുന്നത്. കൊള്ളില്ലെന്ന് വിചാരിക്കും കാണുന്ന ഈ ഈ കോക്കിനെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കോക്കിൻ്റെ റിവ്യൂ ഇഷ്ടപ്പെടുന്നവരായിരിക്കും സിനിമ കൊള്ളത്തില്ല, കാണത്തില്ല. അപ്പോൾ ആ തിയേറ്ററിലോട്ട് കാറ് പോകാൻ പോകുന്ന സാഹചര്യത്തിൽ തന്നെ അവർ തിരിച്ച് വേറെ റൂട്ടിലോട്ട് പോകും. അത് ചിലപ്പോൾ അവർ അവർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയായിരിക്കും അത്. പക്ഷേ അവർ ആ സിനിമ പിന്നീട് തിയേറ്ററിൽ അല്ലെങ്കിൽ അല്ല പിന്നീട് ടി വിയിൽ വരുമ്പോഴേക്കും അയ്യോ തിയേറ്ററിൽ കാണേണ്ട സിനിമയായിരുന്നു എന്ന് ചിന്തിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യമായി മാറിപ്പോയി. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി ഒരു സിനിമയെ കണ്ടിട്ട് ഒരു അഭിപ്രായം പറയണം, വന്നിരുന്ന കഥകൾ പറയും. നമ്മളും പറയും വലിയൊരു കാര്യത്തിലൂടെ അളിയാ അങ്ങനെയാണ് സിനിമ, ഇങ്ങനെയായിരുന്നു സിനിമ എന്നൊക്കെ പറയും. അത് കഥ പറയുന്ന ഒരു രീതിയാണ്, റിവ്യൂ എന്നുള്ളതല്ല, സിനിമയുടെ കഥ പറയും.
എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻസുകൾ തമ്മിൽ ചെറിയ വഴക്കുകളും കാര്യങ്ങളും. പക്ഷേ ഇന്നത്തെ സാഹചര്യങ്ങൾ മാറിപ്പോയിട്ടാ. അപ്പോൾ ഇപ്പം നടന്മാർക്ക് വരെ അത് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ടോവിനോ അങ്ങനെ പറഞ്ഞത്. സിനിമ നല്ല അഭിപ്രായത്തോടെ കൂടിയാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഞാൻ പൊതുവെ മനസ്സിലാക്കി. കണ്ടില്ല, പക്ഷേ നല്ല അഭിപ്രായം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ പൊതുവേ ഈ ഒരു സിനിമയും സിനിമയുടെ റിവ്യൂവും എൻ്റെ കാഴ്ചപ്പാടുകളും കാര്യങ്ങളും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഏഹ് നിങ്ങൾക്കത് മനസ്സി കണ്ടാൽ മനസ്സിലാവും. ടോവിനോയുടെ ആ വീഡിയോ ഇൻസ്റ്റയിലും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഏഹ് നമുക്ക് വീണ്ടും കാണാം കാണാം കാണണം.